നമസ്കാരം. ഒടുവിൽ ഇന്ത്യയുടെ സഹായം തേടി ഇറാന്റെ ഫോൺ കോൾ. കഴിഞ്ഞ ദിവസമാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗാച്ചി ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ ടെലിഫോണിൽ ബന്ധപ്പെട്ടത്. നിലവിൽ ആഭ്യന്തര സംഘർഷം മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇറാൻ. 17 ദിവസം പിന്നിടുമ്പോൾ 12,000-ത്തിലധികം പേരാണ് ആഭ്യന്തര സംഘർഷത്തിലും കലാപത്തിലും ഇറാനിൽ കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നാലെ അമേരിക്കയുടെ വലിയ ആക്രമണത്തിനുള്ള സാധ്യതയും ഇറാനിലേക്കുണ്ട്. അമേരിക്കയുടെ ആക്രമണത്തിന്റെ ആ ഭയപ്പാടിനിടയിലാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയുടെ സഹായം തേടി എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാകുന്നത്. ഇന്ത്യയും ഇറാനും തമ്മിൽ സൗഹൃദ രാഷ്ട്രങ്ങളാണ്. ഇന്ത്യ ഇറാനുമായി വലിയ വ്യാപാര ബന്ധങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇറാൻ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യയെ പിന്തുണയ്ക്കുന്നത് അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യയുടെ സഹായം തേടുന്നത് അടുത്തിടെ ആദ്യമായിട്ടാണ്. എന്താണ് ഇറാൻ ഇന്ത്യയിൽ നിന്നും ആഗ്രഹിക്കുന്നത്? അമേരിക്കയുടെ ഭീഷണി മറികടക്കാൻ ലോകരാജ്യങ്ങളുടെ പിന്തുണ തേടുകയാണോ ഇറാൻ? ഇറാൻ ഇന്ത്യയോട് ആവശ്യപ്പെട്ടത് എന്താണ്? ഇന്ത്യയും ഇറാനും തമ്മിൽ പ്രധാനമായും വ്യാപാര ഇടപാടുകളാണുള്ളത്. പ്രത്യേകിച്ച് ഇറാനിൽ നിന്നുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വൻതോതിൽ വാങ്ങുന്നത് ഇന്ത്യയാണ്. ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട ഇറാന്റെ സഖ്യരാജ്യം കൂടിയാണ്. ഇറാനുമായി വ്യാപാര ബന്ധങ്ങൾ ഇന്ത്യക്കുണ്ട്. ഇറാനുമായി വ്യവസായ സൗഹൃദം ഇറാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ എന്ന രാജ്യം ഏതെങ്കിലും തരത്തിൽ നശിക്കുന്നത് ഇന്ത്യക്ക് ഗുണകരമല്ല. ഇന്ത്യ അത് ആഗ്രഹിക്കുന്നുമില്ല. അതേസമയം ആഭ്യന്തര സംഘർഷം നിലയ്ക്ക് നിർത്താൻ കഴിയാത്തത് ഇറാന് വലിയൊരു തിരിച്ചടി തന്നെയാണ്. എന്തായാലും വെനിസ്വേലയിൽ സംഭവിച്ചതുപോലെയുള്ള ഒരു ആകസ്മിക ആക്രമണമാണ് ഇറാനിലും അമേരിക്ക ലക്ഷ്യമിടുന്നത്. വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളസ് മഡൂറോയെ തട്ടിക്കൊണ്ടു പോയതുപോലുള്ള ഒരു സൈനിക നടപടിയാണ് ആയത്തുള്ള അലി ഖമേനിക്കെതിരെയും അമേരിക്ക ലക്ഷ്യമിടുന്നത് എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ അത്തരത്തിലൊരു ആക്രമണത്തിൽ അമേരിക്ക വിജയിക്കുമോ? പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകില്ലേ? അറബ് രാജ്യങ്ങളുടെ, ഇസ്ലാമിക രാജ്യങ്ങളുടെ പ്രതിരോധം ഇക്കാര്യത്തിൽ ഉണ്ടാകില്ലേ? ഈ ചോദ്യമാണ് ഏറ്റവും പ്രധാനമായും ഉയരുന്നത്. എന്തായാലും അമേരിക്കയുടെ ആക്രമണം ഏത് നിമിഷവും ഇറാനിലേക്ക് ഉണ്ടാകാമെന്നുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഏറ്റവും നിർണായകമായ ചില നീക്കങ്ങൾ ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയുടെ സഹായം തേടിയിരിക്കുന്നു. അമേരിക്കയുടെ ആക്രമണം ചെറുക്കാൻ ഇന്ത്യയുടെ പിന്തുണ തേടി ഇറാന്റെ വിദേശകാര്യമന്ത്രിയുടെ നിർണായക ഫോൺ കോൾ. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ ടെലിഫോണിൽ ബന്ധപ്പെട്ട് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗാച്ചി അമേരിക്കയെ പ്രതിരോധിക്കാൻ, അമേരിക്കയെ നേരിടാൻ ഇന്ത്യയുടെ സഹായം, ഇന്ത്യയുടെ പിന്തുണ തേടിയിരിക്കുന്നു ഇറാൻ. ഇന്ത്യയും റഷ്യയും ചൈനയും ചേർന്നുള്ള ഒരു ത്രിശങ്കു സഖ്യമാണോ ഇനി രൂപപ്പെടാൻ പോകുന്നത്? എന്തായാലും അമേരിക്കയെ വെല്ലുവിളിക്കാൻ ഇന്ത്യയുടെ പിന്തുണ തേടിയിരിക്കുന്നു ഇറാൻ എന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. അമേരിക്കയുടെ ആക്രമണത്തിന് പുല്ലുവില കൊടുക്കുന്നു ഇറാൻ. അമേരിക്കയുടെ വെല്ലുവിളിക്ക് അതേ ഭാഷയിൽ തന്നെ തിരികെ വെല്ലുവിളിച്ചിരിക്കുന്നു ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നിന്നും പുറത്തു വരുന്നത്.